Aam Aadmi പാർട്ടിയുടെ പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷെബി kalappurackaparambil, Aam Aadmi പാർട്ടിയുടെ സംസ്ഥാന working president doctor celine philip അവറുകൾ, Aam Aadmi പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട joy thomas anithottam sir, അതുപോലെ vice president Shri roy Vellaringattu sir, Thidanadu panchayat Aam Aadmi പാർട്ടിയുടെ thidanadu panchayat president Shri Johnny Chenthakadiyel, secretary Shri Robin Eettathottu, മറ്റു ഭാരവാഹികളെ, സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ ഭാരവാഹികളെ, thidanadu പഞ്ചായത്തിന്റെ ഭാരവാഹികളെ, പ്രിയ Aam Aadmi Party പ്രവർത്തകരെ, thidanadu നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ജനങ്ങളെ, നമുക്കറിയാം കുറെ ഏതാനും ആഴ്ചകളായി മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ട് കണ്ടുവരുന്ന ഒരു പ്രത്യേക ഒരു വലിയ സംഭവമാണ്. ആ വലിയ സംഭവത്തെ തമസ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പാതി വിലയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടർ അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും നിർധനരായിട്ടുള്ളവരെയും അതുപോലെ തൊഴിലുറപ്പിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ എല്ലാം പറ്റിച്ചുകൊണ്ട് അതിന് നേതൃത്വം കൊടുത്തത് ഒരു രാഷ്ട്രീയ നേതൃത്വം തന്നെയാണെന്ന് നമുക്കറിയാൻ സാധിക്കും. ആ രാഷ്ട്രീയ നേതൃത്വം പരമ്പരാഗത രാഷ്ട്രീയക്കാരാണ്. നമ്മൾ Aam Admi Party രാഷ്ട്രീയ പാർട്ടി അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Aam Admi Party രാഷ്ട്രീയ പാർട്ടിയാണ്, നവയുഗ പാർട്ടിയാണ്, പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയെ അല്ല. ഈ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ കൊടുത്തതുകൊണ്ടാണ് ഇന്ന് നമുക്കറിയാം ഇന്ന് നടക്കുന്ന ഈ പാതി വില തട്ടിപ്പ് ഇന്ന് kerala ഒട്ടാകെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകളെ, പാവപ്പെട്ടവരെ പറഞ്ഞ് പറ്റിച്ചു. അവർ വെറുതെ വന്ന് പറ്റിച്ച് അല്ല, വന്ന് വെറുതെ വന്ന് വലയിൽ വീണതല്ല. അതിന് പിന്തുണ കൊടുത്ത അനേകം ആളുകളുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഒരുപാട് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. അവരുടെ എല്ലാ സപ്പോർട്ടോടുകൂടിയാണ് അന്ന് ഈ പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചത്. വെറുതെ അവരാരും പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നെന്ന് കേട്ട് കഴിഞ്ഞാൽ ഓടിച്ചെന്ന് പണമടയ്ക്കുന്നവരല്ല ഇവരാരും. പക്ഷേ അതിന് സപ്പോർട്ട് ചെയ്ത അനേകം രാഷ്ട്രീയക്കാര്, അനേകം പഞ്ചായത്ത് മെമ്പർമാര്, എം എൽ എമാര്, രാഷ്ട്രീയ പാർട്ടി, പല വിവിധ രാഷ്ട്രീയ പാർട്ടികള്, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഇതിൽ പങ്കാളികളാണെന്നുള്ള കാര്യം സത്യമായൊരു കാര്യമാണ്. അതിൽ Aam Aadmi പാർട്ടിക്ക് മാത്രം യാതൊരു പങ്കുമില്ല. Aam Admi Party ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതിലുള്ളതായിട്ട് കണ്ടെത്തുകയും ചെയ്തു. നമുക്കറിയാം, ചെറിയ സംഭവങ്ങൾ നടന്നാല്, ഒരുവൻ തേങ്ങ മോഷ്ടിച്ചാല്, അല്ലെങ്കിൽ കപ്പ മോഷ്ടിച്ചാല്, കഞ്ചാവ് വീടി വലിച്ചാല്, പന്നിയെ വെടിവെച്ച് വന്നാല് അവനെയൊക്കെ ഓടിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം പിടിക്കുന്ന ഈ സർക്കാർ ഇവിടെ ആയിരക്കണക്കിന് കോടി രൂപ തട്ടിച്ചും വെട്ടിച്ചും എടുത്തിട്ട് ഇതുവരെ അതിനെക്കുറിച്ച് അക്ഷരം മിണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് അക്ഷരം മിണ്ടിയിട്ടില്ല. നമ്മുടെ പൂഞ്ഞാർ എം എൽ എ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതാണ്. ഈ പദ്ധതി ഈരാറ്റുപേട്ട പി ടി എം എസ് ഹാളിൽ നടന്നപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മൂന്നാർ എം എൽ എ ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇത് നല്ല പദ്ധതിയാണെന്നും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ളതാണെന്നും എല്ലാവരും ഇതിൽ ചേരണമെന്നെല്ലാം അദ്ദേഹം ആഹ്വാനം ചെയ്തതാണ്. അതെല്ലാം നമ്മൾ കേട്ടതുമാണ്. അതനുസരിച്ചാണ് നമ്മൾ അങ്ങനെ രാഷ്ട്രീയപരമായിട്ടുള്ള പിന്തുണയുള്ളതുകൊണ്ട് സപ്പോർട്ടുള്ളതുകൊണ്ട് ഒരുപാട് പേർക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാതെ വെറുതെ ആരും ചെന്ന് വലയിൽ വീണതല്ല എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം, ഒരു ചെറിയ സംഭവം ഒരു ചെറിയ നാട്ടിൻപുറത്തുണ്ടായാൽ പോലും അത് ഇന്റലിജൻസുകാരും സ്പെഷ്യൽ ബ്രാഞ്ചും അപ്പോൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഈ കാര്യം മാത്രം അന്ന് ഈരാറ്റുപേട്ടയിൽ ആയിരക്കണക്കിന് ആളുകൾ കൂടിയപ്പോൾ അത് സ്പെഷ്യൽ ബ്രാഞ്ച് സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസുകാരും ഇത് കൃത്യമായിട്ട് kerala സർക്കാരിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചെയ്തില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു ഇത്രയും നാള്. കുറെ പേര് പരാതി കൊടുത്തപ്പോൾ മാത്രമാണ് സർക്കാർ തല കുടഞ്ഞെഴുന്നേൽക്കുന്നത്. തല കുടഞ്ഞെഴുന്നേറ്റപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ ആരൊക്കെയാണ്? ഭരണകക്ഷിയിൽപ്പെട്ടവർ ഒരുപാട് പേര്, പ്രതിപക്ഷത്തിരിക്കുന്ന ഒരുപാട് പേര്, കേന്ദ്രം ഭരിക്കുന്ന ഒരുപാട് പേര്, എല്ലാം കൂടി ആയപ്പോഴേക്കും ഒരു കൂട്ടുകൃഷിക്കുള്ള ഒരു വേദി ഒരുങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഇതിലെല്ലാവർക്കും പങ്കുണ്ട്, എല്ലാ പരമ്പരാഗത രാഷ്ട്രീയക്കാർക്കും പങ്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതില് ഒരു കാര്യം പത്രക്കാരോടും മാധ്യമങ്ങളോടും പറഞ്ഞു, ഇതിൽ പേര് വെളിപ്പെടുത്താൻ പാടില്ല. ആരുടെയാണ്? രാഷ്ട്രീയക്കാരുടെ പേര് വെളിപ്പെടുത്താൻ പാടില്ല. എന്താണ് രാഷ്ട്രീയക്കാർക്ക് ഇത്ര വലിയ പ്രത്യേകത? രാഷ്ട്രീയക്കാരുടെ പേരാണ് ഏറ്റവും അധികം വെളിപ്പെടുത്തേണ്ടത്. നമ്മുടെ നേതൃത്വ നിരയിലേക്ക് കടന്നു വരേണ്ടവർ ആരൊക്കെയാണ് കളങ്കിതരെന്നുള്ളത് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് വെളിപ്പെടുത്തേണ്ട ചുമതല ഇന്നത്തെ സർക്കാരിനുണ്ട്. ഇപ്പോൾ ഈ നഷ്ടപ്പെട്ടിരിക്കുന്നവർ നിർദ്ധനരാണ്, പാവപ്പെട്ടവരാണ്, തൊഴിലുറപ്പുകാരാണ്. ഇവർ കയ്യിലിരുന്ന പണം കൊടുത്തവരല്ല, മറിച്ച് ഇവർ പണയം വെച്ചും കടം വാങ്ങി ഉണ്ടാക്കിയെടുത്ത പണമാണ്. അതാണ് കോടിക്കണക്കിന് ആസ്തിയുള്ളവൻ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ അത് കേന്ദ്രമോ kerala സർക്കാരോ അതിന്റെ അന്വേഷണ ഏജൻസികള് തയ്യാറാവണം. ഇവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. കേസ് വലിച്ചു നീട്ടി വർഷങ്ങൾ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ആളുകൾ അത് ഉപേക്ഷിച്ചുകൊള്ളും, കുറെ കഴിയുമ്പോൾ ഉപേക്ഷിച്ചുകൊള്ളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിച്ചു നീട്ടാനുള്ള ഭാവമാണ് ഇന്നും ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്നത് ശ്രീ സെബി kalappurackaparambil ആണ്. അദ്ദേഹത്തെ ഒരുപാട് സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഇവിടെ മുഖ്യാതിഥിയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് Aam Admi Party യുടെ സംസ്ഥാന working president doctor celine Philip അവറുകളാണ്. അവരെ ഒരുപാട് സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്നേഹ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ Aam Admi Party യുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ joy thomas anithottam അവറുകളാണ്. നമുക്കറിയാം, അദ്ദേഹം സെൻട്രൽ ഗവൺമെന്റിലെ കേന്ദ്ര ഗവൺമെന്റിലെ മൂന്ന് പ്രധാനമന്ത്രിമാരുടെ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം നല്ല ഇരുത്തം വന്ന വ്യക്തിത്വമാണ്. നമുക്കറിയാം, Aam Admi Party യിൽ വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ രാഷ്ട്രീയമായിട്ട് കളങ്കിതരായിട്ടുള്ള വ്യക്തികളല്ല. ആ ജോയ് തോമസ് സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഈ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ളവരെയും അതുപോലെ thidanadu പഞ്ചായത്തിന്റെ Aam Admi Party യുടെ പ്രസിഡന്റ് ശ്രീ ജോണി ചന്തേരിയലിനെയും സെക്രട്ടറി ശ്രീ റോബിൻ ഈറ്റത്തോടിനെയും അതുപോലെ പൂഞ്ഞാർ നിയോജകമണ്ഡലം സെക്രട്ടറി ആ ജോയിന്റ് സെക്രട്ടറി ശ്രീ ജിമ്മി ചന്തകടിയാലിനെയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ roy vellaringattu സാറിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന Aam Admi Party യുടെ എല്ലാ പ്രവർത്തകരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ thidanadu നിവാസികളായിട്ടുള്ള നല്ലവരായ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം.